ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Shamna Lakkidi. ഇതെന്റെ ഫസ്റ്റ് വ്ളോഗാണ്, എല്ലാവരും കാണുക. അപ്പോൾ നമ്മൾ ലക്കിടിയെ കുറിച്ച് പരിചയപ്പെടാം. എന്റെ യാത്രകൾ ഫുള്ളും ഇതാണ് എന്റെ വണ്ടി. അപ്പം ഇനി കാഴ്ചകളൊക്കെ നമ്മൾ പുറകെ കാണാം കേട്ടോ.
ഞങ്ങൾ ആദ്യം പോയത് നമ്മുടെ കേരളത്തിലെ ചരിത്രപ്രസിദ്ധമായ കുഞ്ചൻ നമ്പ്യാർ സ്മാരകം കാണാനാണ്. നമ്മളവിടെ നിന്ന് 10 മിനിറ്റ് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് പോയി പുറത്തുനിന്നൊക്കെ വീഡിയോ എടുത്ത് ഉള്ളിൽ കയറാൻ പറ്റിയില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ വ്ളോഗാക്കിയിട്ടിടാം.
പിന്നീട് വരുന്ന വഴിക്കുള്ള
ശിവന്റെ അമ്പലമാണ്. അതിന്റെ ഫ്രണ്ടിലത്തെ ഡോറ് കണ്ടപ്പോൾ ഒന്ന് നിർത്തി ജസ്റ്റ് എടുത്തു. പക്ഷെ അത്ര വ്യക്തമായില്ല. ഡോറ് നല്ല ഡോറ്, ഒരുപാട് കൊത്തുപണിയുള്ള ഡോറാണ്. ശിവന്റെ അമ്പലത്തിനോട് ചേർന്ന് നല്ല ഭംഗിയുള്ളൊരു കുളമുണ്ട്. അതിമനോഹരമായ പുരാതനമായ കുളമാണ്. അന്യജാതിക്കാർക്കൊന്നും ഇറങ്ങാൻ പാടില്ല, അവർക്ക് ഹിന്ദുക്കൾക്ക് മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ.
പിന്നെ ഇതാണ് നമ്മളെ സ്വന്തം ബാലവിഹാർ. പിള്ളേർ കളിക്കുകയും ചെയ്യുക, വായനശാല ഉണ്ട് അവിടെ.
പോണ വഴിക്ക് നല്ലൊരു അമ്പലം കണ്ട് നല്ലൊരു അന്തരീക്ഷം. അപ്പോൾ ജസ്റ്റ് വണ്ടി നിർത്തുന്ന വീഡിയോ എടുത്തു. നല്ല ഭംഗിയുണ്ട്, നിങ്ങൾ നോക്കി നോക്ക്.
ഈ അമ്പലത്തിന്റെ ഐതിഹ്യങ്ങളും ഇത് എവിടെ എന്തായെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. വെറുതെ നമ്മൾ അറിയാത്ത പറയാൻ നിൽക്കണ്ടല്ലോ. ഇനി നമ്മുടെ അടുത്ത് ലക്കിടി കൂട്ടുപാത ലാഡർ, നമ്മുടെ മിനി മാളെന്ന് വേണമെങ്കിൽ പറയാം. നല്ല സൂപ്പറാണ്. നമുക്ക് ചുമ്മാ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് അവിടെ കറങ്ങിയിട്ട് വരാം. പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള സ്പോട്ടുണ്ട്. കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടത്തിന് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പോകുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കാർഡ് എടുക്കാൻ ശ്രമിക്കുക. എന്നാൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കളിക്കുക. പിന്നെ അടിപൊളിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ തിയേറ്ററിലോട്ടാണ് വന്നിരിക്കുന്നത്. 3 തിയേറ്റർ ഉണ്ട്. പിന്നെ ഫുഡ് കഴിക്കാനുള്ള സ്പോട്ടും ഉണ്ട്. അത് പിന്നെ പറയണ്ട, ചിക്കിങ്ങും നമ്മൾ ക്യാഷും കൊണ്ട് അങ്ങോട്ട് പോയാൽ മതി. എല്ലാം കൊണ്ടും ലാഡർ സൂപ്പർ. പിന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. നമ്മളറിയുന്ന എല്ലാവർക്കും അറിയും എന്താണ് ലാഡർ എന്നുള്ളത്.
ഇതാണ് എന്റെ ഫേവറേറ്റ് അവിൽ മിൽക്കിന്റെ സ്പോട്ട്. ലാഡർ കഴിഞ്ഞ് വരുന്ന വഴിക്കാണ്. അടിപൊളിയാണ് ഇവിടുത്തെ അവിൽ മിൽക്ക്. എല്ലാവരും ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അടുത്ത സ്പോട്ട് നമ്മുടെ ലക്കിടിക്കാരുടെ പള്ളി. അടിപൊളി പള്ളി, രക്ഷയില്ല. കോളം മീനും കൊണ്ട് മീനഭിഷേകം പറയില്ല, അതേപോലെ തന്നെ നല്ല സൂപ്പറായിട്ടുണ്ട്.
പിന്നീട് ഞങ്ങൾ പോയത് ഞങ്ങളുടെ ലക്കിടി റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഞങ്ങൾ Shamna lakkidi Shamna lakkidi പറയില്ലേ, ആ ഷംന ലക്കിടിയുടെ റെയിൽവേ സ്റ്റേഷൻ. കറക്റ്റ് വീഡിയോ എടുക്കുന്ന ടൈമിൽ തന്നെ ട്രെയിൻ വന്ന് അപ്പോൾ ഒന്ന് ഷോ കാണിച്ച് ഒന്ന് വീഡിയോ എടുത്തു.
അടുത്ത സ്പോട്ട് നമ്മുടെ ലക്കിടി റെയിൽവേ ഗേറ്റ്. അതാണ് ഞങ്ങളുടെ സ്വന്തം ലക്കിടി റെയിൽവേ ഗേറ്റ്. ട്രെയിൻ വന്ന് നമ്മളവിടെ പോസ്റ്റായി നിൽക്കും. നെക്സ്റ്റ് നമ്മുടെ ലക്കിടി പുഴ. എന്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാമായിരിക്കാം.
ഇതാണ് ലക്കിടി പാലത്തിന്റെ താഴ്വശം. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. ഞാനും മോളും വൈകുന്നേരം ആകുമ്പോൾ ചില സമയങ്ങളിൽ വന്നിരിക്കാറുണ്ട്. പിന്നീട് ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ നടന്നു വരുന്ന സ്ഥലമാണത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഞങ്ങൾ ദിവസം നടന്ന് വരാറുണ്ട്. പിന്നെ ഞങ്ങളുടെ വിഷ്ണു ക്ഷേത്രം. വൈകുന്നേരത്ത് ഞങ്ങൾ നടന്ന് തിരിച്ച് വരുന്ന സമയത്ത് ചുറ്റുവിളക്കൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. അങ്ങനെ നമ്മൾ ലക്കിടിയിലത്തെ vlog അവസാനിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം Shamna lakkidi.